ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ മെയിൻ സ്ലാബ് concrete ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ അത് എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല, അത് ശ്രദ്ധിക്കാതെ വരുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ അത് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരികയാണ്. നമുക്ക് മേളിലോട്ട് പോകാം. ഇതിൻ്റെ ടോപ്പിൽ കയറി നമുക്കത് നോക്കാം. അപ്പം അതിൻ്റെ സ്റ്റെപ്പ് വരുന്നത് ദാ ഈ സൈഡാണ് കേട്ടോ. ഈ സൈഡിലാണ് സ്റ്റെപ്പ് വരുന്നത്. ഈ സൈഡ് നമ്മൾ കംപ്ലീറ്റും പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ഈ വെള്ളം കിടക്കുന്നത് എന്തുകൊണ്ട്, എങ്ങനെ വെള്ളം വന്നു, അത് നമ്മൾ ആൾക്കാരറിയണം. ഏഹ് ഇനി ഇങ്ങനെ ആർക്കും പറ്റരുത്. അപ്പോൾ ഇതാണ് സൈറ്റ്. ഇത് നിങ്ങൾ കാണുമ്പോൾ അറിയാം. ഇതിന് ഇവിടെ ഓവ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ concrete ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ നമ്മൾ മെയിൻ സ്ലാബ് concrete ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, നമ്മൾ കറക്റ്റ് മട്ടത്തിനായിരിക്കും ഈ ഷട്ടറിങ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ concrete ഇടുമ്പോൾ കറക്റ്റ് ലെവലിനായിരിക്കും concrete ചെയ്യുന്നത്. പക്ഷേ concrete ചെയ്തതിന് ശേഷം ദാ ഇവിടെ ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ഇത്രയും ഭാഗത്ത് വെള്ളം കെട്ടി കിടക്കുകയാണ്. ഇതാണ്ടോ, ഏകദേശം ഒരിഞ്ച് ഹൈറ്റിന് ഈ സെൻറ്റർ കൊണ്ട് വെള്ളം കെട്ടി കിടക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷട്ടറിങ്ങിൻ്റെ വർക്കൊക്കെ പക്ക നീറ്റായിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഷട്ടറിങ്ങിൻ്റെ വർക്കിന് യാതൊരു കുഴപ്പമില്ല. കാരണം ഇതിൻ്റെ സെൻറ്റർ ഇതിൻ്റെ സെൻറ്റർ വെള്ളം കെട്ടി കിടക്കുകയാണ്. ഇത്രയും വെള്ളം കെട്ടി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കരുതിയത് ഇത് കണ്ടോ, എൻ്റെ ഈ ചെരുപ്പ് ഇത്രയും വെള്ളത്തിലാണ്. ഞങ്ങൾ കരുതിയത് ഇവിടെ ഇതിൻ്റെ സെൻറ്റർ മുട്ട് കൊണ്ട് താന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷേ ശരിക്കും മുട്ട് താന്നതല്ല. കാരണം ഞങ്ങൾ ഇതിൻ്റെ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാൻ നേരത്ത് അടിയിൽ മുഴക്കോലിട്ട് നോക്കിയപ്പോൾ കറക്റ്റ് ആയിട്ടാണ്. അപ്പോൾ മുട്ട് താരാൻ ഒരു വഴിയില്ല. ഇത് വന്ന മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഇത് ഇവിടെ concrete ചെയ്യാൻ നേരത്ത് ഈ നടുക്ക് ഇതാ അവിടെ ആ ഒരു സൈഡ് ഇത്രയും പൊങ്ങി നിൽക്കുകയാണ്, ഇത്രയും നല്ല ഹൈറ്റുണ്ട്. അതുപോലെ തന്നെ ഈ നാല് സൈഡും ഹൈറ്റുണ്ട്. പക്ഷേ ഇവിടെ മാത്രം ഇത്രയും താന്നു പോയി. ഏകദേശം രണ്ട് ഇഞ്ചോളം താന്ന് കിടക്കുകയാണ് concrete ഇട്ടത്. അത് നമ്മൾ ഈ concrete ചെയ്യുമ്പോൾ എന്തായാലും ഒരു മേസ്തിരി കാണും. ഒരു മേസ്തിരി കാണും. നമ്മളൊരു തട്ട് ഷട്ടറിങ്ങിൻ്റെ വർക്കിലെ ഒരു മേസ്ത്രീനെ അടിയിൽ നിർത്തും. അതായത് എന്തെങ്കിലും മുട്ട് വല്ലതും താരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നിർത്തും. പക്ഷേ അത് അവർ പോപ്പുലറായിട്ട് ചെയ്തു. പക്ഷേ ഇവിടെ ഇത്രയും കോൺ ഈ കാണുന്ന ഇത്രയും പോർഷൻ concrete ചെയ്തപ്പോൾ ഇവർ ആമർ അടിച്ചില്ല. കാരണം ഇത്രയും കൊണ്ട് താന്നുപോയി. അതുമല്ലാതെ ഇതിൻ്റെ ക്ലയൻറ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലാസ്റ്റ് ഇട്ട concrete ഫുൾ ലൂസ്, നല്ല ലൂസായിരുന്നു. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും നമ്മൾ തട്ട് concrete ചെയ്യുമ്പോൾ തീരെ ലൂസാക്കി ഇടരുത്. കാരണം നമ്മൾ വൈബ്രേറ്റ് അടിക്കുന്നുണ്ട്.
ചെറിയൊരു concrete ആയിരുന്നാലും ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആയിരുന്നാലും നമ്മൾ അതിൽ വൈബ്രേറ്റ് അടിക്കും. വൈബ്രേറ്റ് അടിക്കുമ്പോൾ മിനിമം ഒരു ടൈറ്റ് കണക്കിന് വേണം concrete ഇട്ട് നമ്മൾ ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോൾ വൈബ്രേറ്റ് അടിക്കുമ്പോൾ ഈ concrete മുഴുവനും കലങ്ങും. അപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പോർഷൻ ഇത്രയും നല്ല ലൂസ് concrete ആയിരുന്നു, വെള്ളം പോലെ ഇരുന്നു. അപ്പോൾ വെള്ളം പോലെ ഇരിക്കുമ്പോൾ മെറ്റിൽ അതിൽ കുറവായിരിക്കും. കൂടുതലും വരുന്നത് ഈ സിമൻറ്റും ചാന്തുമായിരിക്കും, മണ്ണുമായിരിക്കും. മെറ്റിൽ വളരെ കുറവായിരിക്കും. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഇത്രയും ഡൗൺ ആയിപ്പോയി. അപ്പോൾ ഈ ഡൗൺ ആകുമ്പോൾ ഈ concrete ഇട്ട് കുറച്ച് കഴിയുമ്പോൾ ഇത് വാടും, വടിയും. വടിയുമ്പോൾ കുറച്ച് താരും. അപ്പോൾ അങ്ങനെ വന്ന മിസ്റ്റേക്കാണ്. അപ്പം നമ്മളൊരു വീട് വെക്കുമ്പോൾ നമ്മളൊരു വളരെ കഷ്ടപ്പെട്ടൊക്കെ ആയിരിക്കും ഒരു വീട് വെക്കുന്നത്. അപ്പോൾ വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കാതെ, ഈ concrete ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ് ഇവിടെ ഇത്രയും പ്രശ്നം വന്നത്. അപ്പോൾ ഈ പ്രശ്നം നമുക്ക് കാര്യമില്ല. കാരണം നമ്മൾ ഇതിൻ്റെ മേളിൽ ഇനി ചാന്തിടും. ചാന്തിടുമ്പോൾ നമുക്കത് സ്ലോപ്പ് ചെയ്ത് കളയാം, വെള്ളം കംപ്ലീറ്റ് കളയാം. പക്ഷേ നമുക്കിനി അവിടെ അത്രയും concrete കുഴച്ചിട്ട് എന്നാലേ സ്ലോപ്പായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം, നമ്മളിതിൻ്റെ അടിയിൽ പ്ലാസ്റ്റർ ചെയ്യുന്ന മുമ്പ് ഇതിൻ്റെ കമ്പിയിലൊക്കെ വെള്ളം പിടിക്കും. കാരണം അടിയിൽ നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തതായിരുന്നു. പക്ഷേ എൻ്റെ ഗാലറിയിൽ നിന്ന് ആ വീഡിയോ ഡിലീറ്റ് ആയതുകൊണ്ടാണ് എനിക്ക് ആ വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പം നമ്മൾ concrete ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് ക്ലയൻറ്റ്, ഇതിൻ്റെ ക്ലയൻറ്റ് ചില ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ഒരു ഒന്നും അറിയത്തില്ലായിരിക്കും. എന്നാലും വളരെ ശ്രദ്ധിച്ച് ഇവിടെ concrete ചെയ്യുന്ന മേസ്ത്രി ആയിരുന്നാലും ഇതിൻ്റെ സ്ട്രക്ചർ വർക്കൊക്കെ വേറെ ആളാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്ലാസ്റ്ററിങ് വർക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ മാന്യമായിട്ടുള്ള രീതിയിൽ കരാറ് കൊടുത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടത്. അപ്പോൾ ഇത് അടിയിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിയിൽ ഞങ്ങൾ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുള്ളത് കൊണ്ട് വലുതായിട്ട് വെള്ളം വരത്തില്ല. ഇപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇവിടെ ഇത്രയും വെള്ളം കെട്ടി. അപ്പം നമ്മളിനി concrete ചെയ്യുമ്പോൾ ഒരു എത്ര സ്ക്വയർ ഫീറ്റ് ആയാലും മെയിൻ സ്ലാബ് concrete ചെയ്യുമ്പോൾ നമ്മൾ concrete concrete ചെയ്യുമ്പോൾ എവിടെയാണോ സ്ലോപ്പ് ആ രീതിയിൽ സ്ലോപ്പ് ഇട്ട് വേണമെങ്കിൽ concrete ചെയ്യാം. അതായത് ഒരു ഇഞ്ച് സ്ലോപ്പ് ഇട്ട് concrete ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് വാട്ടർ ലൈന് കറക്റ്റ് മട്ടത്തിന് concrete ചെയ്യാം. concrete ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ആമർ അടിക്കും. ആമർ അടിക്കുമ്പോൾ എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽപ്പുണ്ടെങ്കിൽ അവിടെ ആ ഒരു പോർഷൻ, അതായത് ഈ കുറച്ച് concrete ഇട്ട് നല്ല രീതിയിൽ ആമറടിച്ച് ലാസ്റ്റ് ഒന്ന് തട്ടി ഒതുക്കി വന്നാൽ ഇതുപോലെ വെള്ളം കെട്ടില്ല. ഇതിപ്പോൾ വെള്ളം പോകാൻ വഴിയില്ലാത്തത് കൊണ്ടാണ് വെള്ളം അവിടെ കെട്ടി നിന്ന് താഴോട്ട് ഇറങ്ങുന്നത്. ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തീരെ ലൂസ് കോൺക്രീറ്റും ചെയ്യരുത്. അതായത് എപ്പോഴും ഒരു മീഡിയം പരുവം, കാരണം പല ആൾക്കാർക്കും അറിയാമെന്നുള്ള കാര്യമാണ്, മീഡിയം പരുവത്തിൽ വേണം concrete ചെയ്യാൻ വേണ്ടി. അങ്ങനെ ചെയ്ത് വൈബ്രേറ്റൊക്കെ അടിക്കുമ്പോൾ അത് കംപ്ലീറ്റും കലങ്ങി വരും. തീരെ ലൂസ് concrete ആകുമ്പോൾ അതിൽ മെറ്റിൽ വളരെ കുറവായിരിക്കും. ഞാൻ ഇനി ഇതിൻ്റെ അടിഭാഗം കാണിച്ചു തരാം. ഞങ്ങൾ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്, എന്നാൽ അതിൻ്റെ അടിഭാഗം ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഇത് കണ്ടോ, അപ്പൊ ഇതിന്റെ അടിഭാഗം നമ്മൾ പ്ലാസ്റ്റർ, ഇത് നേരത്തെ ഇതുവഴി വെള്ളം വന്നുകൊണ്ടിരുന്നതാണ്. അതായത് മഴ പെയ്യുന്ന വെള്ളം ഡയറക്റ്റായിട്ട് വരും പോലെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ സീലിംഗ് പ്ലാസ്റ്ററിങ് ചെയ്തത് കൊണ്ട് അവിടെ ഈർപ്പം മാത്രമേ ഉള്ളൂ, അതായത് അതിൻ്റെ ആ ചുവരിൻ്റെ നനവ്. അപ്പം ഇത് ഒരു ക്ലയൻറ്റ് കഷ്ടപ്പെട്ടൊരു വീട് വയ്ക്കുമ്പോൾ ക്ലയൻറ്റ് കാണുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും. കാരണം ഇത്രയും പൈസ മുടക്കി നമ്മളൊരു വീട് വെച്ചിട്ട് വെള്ളം അകത്ത് വരുന്നെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു വിഷമമായിരിക്കും അവർക്ക് വരുന്നത്. അപ്പം ഞാൻ അവർക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമുക്ക് റൂഫ് ചാന്തിടുമ്പോൾ അതിൻ്റെ ഡോക്ടർ ഫിക്സും കെമിക്കലെല്ലാം ഒഴിച്ച് നല്ല സ്ലോപ്പ് ചെയ്ത് ചാന്തിടുമ്പോൾ നമുക്ക് ഈ ഈർപ്പം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് ഞങ്ങൾ ഈ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാനും കുറച്ച് പാടുപെട്ടു. കാരണം ഈ സീലിംഗ് മുഴുവൻ വെള്ളമായിട്ട് നനഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ concrete ചെയ്യുമ്പോൾ ശ്രദ്ധിക്കില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പണികൾ കിട്ടും. ഇതുപോലത്തെ പണി കിട്ടുന്ന കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ സീ ചില ചിലപ്പം ഈ കമ്പിയിലൊക്കെ വെള്ളം കയറുമ്പോൾ കമ്പി മുഴുവനും തുരുമ്പെടുക്കും. പിന്നെ അത് ഭാവിയിൽ ഒരു, കാരണം ഈ കമ്പി എവിടെയെല്ലാം കണക്റ്റായി കിടക്കുന്നുണ്ടോ അവിടെയെല്ലാം പ്രശ്നം വരും. അപ്പൊ ഈ ഈ കിച്ചണിലൊന്നും ഈ പ്രശ്നം വന്നിട്ടില്ല, കാരണം ഇവിടെ വെള്ളം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഈ റൂമിലും ഈ ഒരു ബെഡ്റൂമിലും ഈർപ്പത്തിൻ്റെ ഒരു അംശം പോലുമില്ല, കാരണം ഇവിടെ നിന്ന് വെള്ളം കെട്ടിയിട്ടില്ല. ഈ ഒരു പോർഷനാണ് കണ്ടോ, ഇത് വേറെ റൂമാണ്. ഈ റൂമും ഈ ഹാളും ഞാൻ നേരത്തെ മേളിൽ കാണിച്ചതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ ഇതുപോലെ ഈർപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറയുന്നത്, മെയിൻ സ്ലാബ് concrete ചെയ്യുമ്പോൾ മാക്സിമം തീരെ ലൂസ് concrete അല്ലാതെ നല്ല ടൈറ്റ് concrete തന്നെ ഇട്ട് ചെയ്യണം. നമ്മൾ തുടക്കത്തിലെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പിന്നീട് ഇങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. ഇത് ഏതൊരു ക്ലയൻറ്റും ഇത് കാണുമ്പോൾ അവരെ ചങ്ക് കലങ്ങും. കാരണം ഇത് ആരെയും കുറ്റം പറയുന്നല്ല, ആരെയും ആരെയും മിസ്റ്റേക്ക് അല്ല, നമ്മൾ concrete ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ മെയിനായിട്ട് എല്ലാവരും concrete ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മെയിൻ സ്ലാബ് വാർപ്പ്. ആ വാർപ്പ് ഈ ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വരത്തില്ല. നമ്മൾ സാധാരണ പറയും ചെറിയ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പ്ലാസ്റ്ററിങ്ങിൽ തീർക്കാന്ന് പറയും. പക്ഷേ ഇത് ചെറിയ ലീക്കല്ല, ഇത് അത്രത്തോളം ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അത് ഈ concrete ഇട്ടതിൻ്റെ മിസ്റ്റേക്കുമാണ്, അതുപോലെ തന്നെ concrete നിരത്തിയ ആളുടെ മിസ്റ്റേക്കുമാണ്. അവരൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ ഒരു വിഷയം വരത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആരെയും കുറ്റം പറഞ്ഞിടുന്നതല്ല, ഇത് ഞാൻ എൻ്റെ ചാനലിൽ കൂടി വരുന്ന മിസ്റ്റേക്കുകൾ ഞാനത് ചൂണ്ടിക്കാണിക്കും. ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത് കാണുന്നവർക്ക് ഒരുപാട് ഉപകാരം വരും. കാരണം അവരൊരു വീട് വെക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾ വീട് വെക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാം. പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ അതനുസരിച്ച് ചെയ്യും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നവുമില്ലാതെ പോകും. നമുക്ക് ടെൻഷൻ ഇല്ലാതെ നമ്മൾ സന്തോഷത്തോടെ നമുക്ക് ആ വീട് പണി കയറി തീർക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്ക്, ഷെയർ ചെയ്തേക്ക്. Thanks for watching.